Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
ചുങ്കത്തറ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ വിജയം ഉറപ്പെന്ന് എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഷെറോണ റോയ്. ചാലിയാർ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ പെരുമ്പത്തൂരിൽ എ പ്ലസ് വിഷനുമായി സംസാരിക്കുകയായിരുന്നു അവർ. ജനങ്ങൾക്കിടയിൽ നിന്നും കക്ഷി രാഷ്ട്രീയത്തിന് അപ്പുറം വലിയ പിന്തുണയാണ് തനിക്ക് ലഭിക്കുന്നതെന്നും എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ നിന്നും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയാണ് പ്രചരണം നടത്തുന്നത്. ചുങ്കത്തറ ഡിവിഷനിൽ മാത്രമല്ല, ജില്ലയിൽ തന്നെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ ഇടതുപക്ഷത്തിനാകും. 2020-ൽ വഴിക്കടവ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിച്ചപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളും നൽകിയ പിന്തുണയിലാണ് വിജയിക്കാനായത്. 5 വർഷം ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ നേട്ടമാകും. 2020-ൽ വഴിക്കടവിൽ നേടിയ അട്ടിമറി വിജയം ചുങ്കത്രയിലുമുണ്ടാകും. ചുങ്കത്രയിലും വഴിക്കടവിലും മാത്രമല്ല, മലപ്പുറം ജില്ലാ പഞ്ചായത്തിൽ തന്നെ വലിയ മുന്നേറ്റം എൽ.ഡി.എഫിനുണ്ടാകുമെന്നും അഡ്വക്കേറ്റ് ഷെറോണ റോയ് പറഞ്ഞു.
ചുങ്കത്തറ ഡിവിഷനിലാണ് മത്സരിക്കുന്നത്. നമ്മൾ ചുങ്കത്തറ ഡിവിഷനിലുള്ള ചാലിയാർ പഞ്ചായത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നല്ല രീതിയിലുള്ള പ്രതികരണമാണ് നമുക്ക് കിട്ടുന്നത്. നല്ലൊരു ആവേശം നമുക്കുണ്ട്. നമ്മൾ ഇവിടെ നമ്മുടെ പ്രവർത്തകരെല്ലാവരും ഉണ്ട്. വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും നല്ലൊരു പ്രതികരണം തന്നെയാണ്. ഞാൻ നിലവിൽ വഴിക്കടവ് ഡിവിഷൻ മെമ്പർ ആയതുകൊണ്ട് നമ്മുടെ പ്രവർത്തനങ്ങൾക്കുള്ളൊരു സ്വീകാര്യത ഈ മണ്ഡല ഡിവിഷനിൽ മൊത്തം നമുക്ക് കിട്ടുന്നുണ്ട്. അതിൽ ഒരുപാട് ആവേശം തോന്നുന്നുണ്ട്. നമുക്ക് നല്ലൊരു പോസിറ്റീവായിട്ടുള്ളൊരു പ്രതികരണം എല്ലായിടത്തു നിന്നും കിട്ടുന്നുണ്ട്. വിജയിക്കും എന്നുള്ളൊരു ഉറപ്പ് ഉണ്ട്.
വഴിക്കടവിലെ അട്ടിമറി ചുങ്കത്തറ പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഉറപ്പായിട്ടും. അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മളിവിടെ മത്സരിക്കാൻ നമ്മളെ പാർട്ടി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമ്മുടെ ജനങ്ങൾ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു പ്രതികരണവും ഇവിടുന്ന് കിട്ടുന്നുമുണ്ട്. വിജയിക്കുമെന്നുള്ള പൂർണ്ണ ഉറപ്പ് നമുക്കുണ്ട്. ജനങ്ങൾക്ക് നല്ല ഒരു സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ നല്ലൊരു സന്തോഷം അല്ലെങ്കിൽ നല്ലൊരു പ്രതികരണം ജനങ്ങളുടെ ഇടയിലുണ്ട്. കാരണം നമുക്കിപ്പോൾ എവിടെയും നമ്മുടെ വോട്ട് അഭ്യർത്ഥിച്ച് ചെല്ലുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കാലഘട്ടമാണ് ഇപ്പം നിലനിൽക്കുന്നത്. എനിക്ക് തോന്നുന്നത് പല ഇടങ്ങളും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രതികരണം നമുക്ക് കിട്ടുന്നുണ്ട്. കാരണം നമ്മൾ പ്രതീക്ഷിച്ചെല്ലാം ചിലപ്പോൾ നെഗറ്റീവായിട്ടൊക്കെ ആയിരിക്കും, നമ്മുടെ ആളുകളല്ല അല്ലെങ്കിൽ നമുക്ക് വോട്ട് തരില്ല എന്നൊക്കെ വിചാരിച്ച് ചെയ്യുന്നിടത്ത് പക്ഷെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലപ്പുറമായിട്ട് നമുക്ക് നല്ലൊരു സ്വീകാര്യത നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം എനിക്ക് മനസ്സിലായിട്ടുള്ളിടത്തോളം നമ്മുടെ സർക്കാർ, LDF സർക്കാരിൻ്റെ നല്ല പ്രവർത്തനം, കാരണം ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ, പദ്ധതികളൊക്കെ നമ്മൾ സർക്കാർ നടത്തി വരുന്ന ഓരോ പദ്ധതികളും നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ, പ്രത്യേകിച്ച് നമുക്കറിയാം ലൈഫ് ഭവന പദ്ധതികളിൽ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് നമ്മൾ ഭവനം കൊടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ആരോഗ്യരംഗം എടുത്ത് നോക്കിയാലും വിദ്യാഭ്യാസ രംഗം എടുത്ത് നോക്കിയാലും നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് ഇപ്പം ക്ഷേമ പെൻഷനുകൾ, അങ്ങനെ ഓരോന്ന് നമുക്ക് എടുത്തു പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം ജനങ്ങളുടെ ഇടയിൽ ശരിക്കും നല്ലൊരു സ്വീകാര്യത നമ്മുടെ എൽഡിഎഫ് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കാൻ കാരണമായിട്ടുണ്ടെന്നുള്ളത് പൂർണ്ണമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്.
വോട്ടർമാർക്കിടയിൽ നിന്നും ഒരേ മനസ്സോടെ ലഭിക്കുന്ന പിന്തുണയാണ് ഏറെ പ്രതീക്ഷ നൽകുന്നത്. ഇടിവണ്ണ ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥി ബിൻസി ജോർജ്, പെരുമ്പത്തൂർ വാർഡ് സ്ഥാനാർത്ഥി സുബ്രഹ്മണ്യൻ, CPM local secretary M Viswanathan, P T Usman തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഷെറോണ റോയ്ക്കൊപ്പമുണ്ട്. മുട്ടിയേൽ, പെരുമ്പത്തൂർ, നമ്പൂരിപ്പൊട്ടി ഉൾപ്പെടെ ചാലിയാർ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിരുന്നു ഇന്ന് പ്രചരണം നടത്തിയത്. aplusvision, Chaliyar.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skyway amusement park, Kakkadampoyil, Malappuram.